എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സാധാരണ നമ്മുടെ ചാനലിലെ വീഡിയോ പോലെ ഇലക്ട്രോണിക്സുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ അല്ല. നമുക്ക് എല്ലാവർക്കും അറിയാം, കോവിഡിന് ശേഷം നമ്മുടെ രാജ്യത്ത് അല്ലെങ്കിൽ ലോകത്തിൽ തന്നെ പലതരം അസുഖങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ മുന്നേ ഒന്നും കേട്ടുകേൾവി പോലും ഇല്ലാത്ത അസുഖങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് നമുക്കറിയാം, അമീബിക് മസ്തിഷ്ക ജ്വരം എന്നറിയപ്പെടുന്ന ഒരു പനി അല്ലേ? ഇതൊന്നും മുൻപുണ്ടായിരുന്നില്ല. ഈ അസുഖം വന്നിട്ട് കുറച്ച് പേര് ഇപ്പോൾ മരിക്കുകയുണ്ടായി. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതേപോലെ തന്നെ കോവിഡിന് ശേഷം ഹൃദ്രോഗം വളരെ കൂടുതലാണ്. പണ്ടൊക്കെ നമുക്കറിയാം, ഒരു പ്രായം ഒരു അമ്പത് വയസ്സോ കഴിഞ്ഞവരിലാണ് കൂടുതലായിട്ടും ഹൃദ്രോഗം പോലെയുള്ള അസുഖങ്ങൾ വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ വളരെ ചെറിയ പ്രായത്തിലുള്ളവർക്ക് പോലും ഇതുപോലുള്ള അസുഖങ്ങൾ വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം, ക്യാൻസർ ക്യാൻസർ പോലെയുള്ള മാരകമായിട്ടുള്ള ഒരു രോഗം നമുക്ക് പിടിപെട്ട് കഴിഞ്ഞാൽ നമുക്കതിന്ന് റിക്കവർ ചെയ്യാന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. നമ്മളത് നേരത്തെ കണ്ടുപിടിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, കൃത്യമായ ചികിത്സയിലൂടെ അത് മാറ്റിയെടുക്കാൻ കഴിയും. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ക്യാൻസറിനുള്ള ഒരു മരുന്നിനെ കുറിച്ചിട്ടാണ്. കർണാടകയിലാണ് ഈ മരുന്ന് ലഭ്യമായിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ വിശദാംശങ്ങളും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമാണ് വീഡിയോയിൽ പറയാൻ പോകുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് എല്ലാവർക്കും അറിയാം, ക്യാൻസർ പല വിധത്തിലുണ്ട്. ക്യാൻസർ ഒരു മരുന്ന് കൊണ്ട് മാറുക എന്ന് പറയുന്നത് നമുക്കൊരിക്കലും അത് ഉൾക്കൊള്ളാൻ തന്നെ കഴിയില്ല. ഇത്രയധികം സാങ്കേതിക വിദ്യയൊക്കെ ഉണ്ടായിട്ടും നമുക്ക് ക്യാൻസർ പോലെയുള്ള അസുഖം വന്നു പെട്ട് കഴിഞ്ഞാൽ അതിനെ പൂർണ്ണമായിട്ടും നമുക്ക് മാറ്റിയെടുക്കുക എന്ന് പറയുന്നത് പ്രായോഗികമായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. ആ ഒരു സമയത്താണ് ഇങ്ങനെയുള്ള ഒരു മരുന്നിന്റെ കാര്യം ഞാൻ പറയുന്നത്. ഇത് പലർക്കും അവിശ്വസനീയമായിട്ട് തോന്നാം. പക്ഷേ അത് നമ്മൾ കൃത്യമായിട്ട് അതിനെക്കുറിച്ച് മനസ്സിലാക്കുകയും അത് ഉപയോഗിച്ച ആളുകളുടെയൊക്കെ അനുഭവങ്ങൾ കേട്ട് കഴിയുമ്പോൾ ഈ മരുന്ന് കൊണ്ട് പല ആളുകളുടെയും ക്യാൻസർ മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഞാൻ ഈ ക്യാൻസറിൻ്റെ ഈ മരുന്ന് അന്വേഷിക്കാനുള്ള കാരണം, എൻ്റെ ഒരു ബന്ധുവിന് ഒരു ക്യാൻസർ വരികയും അത് ആദ്യമേ നമുക്ക് കണ്ടുപിടിക്കാൻ കഴിഞ്ഞു. അതുകൊണ്ട് നമ്മൾ കൃത്യമായിട്ടുള്ള ചികിത്സ നടത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അതിനുശേഷം കുറേ കാലത്തിന് ശേഷം വീണ്ടും അതിൻ്റെ ലക്ഷണങ്ങൾ വീണ്ടും കണ്ടു തുടങ്ങിയപ്പോഴാണ് ഞങ്ങൾ വീണ്ടും നമ്മൾ ഡോക്ടർമാരെ കാണുകയും അതിൻ്റെ കീമോ ഉൾപ്പെടെയുള്ള അതിൻ്റെ ചികിത്സാ മാർഗങ്ങളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സമയത്താണ് ഞാൻ ഇങ്ങനെ ഒരു മരുന്നിനെ കുറിച്ച് കേൾക്കുന്നത്. നമ്മുടെ അടുത്തുള്ള ഒരാളാണ് ഇങ്ങനെ ഒരു മരുന്നിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇത് ഒരു പൗഡറാണ്. ഇത് നമുക്ക് ലഭിക്കുന്നത് കർണാടകയിലെ ഷിമോഗ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. അവിടെ വൈദ്യനാരായണ മൂർത്തി എന്ന് പറയുന്ന ഒരു വൈദ്യരുണ്ട്, പാരമ്പര്യ വൈദ്യനാണ്. അപ്പൊ ഈ വൈദ്യനാരായണ മൂർത്തി എന്ന് പറയുന്ന ആള് ഇപ്പോൾ ഇല്ല, അദ്ദേഹം മരിച്ചു പോയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മക്കളും ബന്ധപ്പെട്ട ആളുകളുമാണ് ഇപ്പോൾ അത് നടത്തിക്കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ ഒരു മരുന്ന് നമ്മൾ കേൾക്കുമ്പോൾ നമുക്കൊരിക്കലും അത് അത് ഉൾക്കൊള്ളാൻ കഴിയില്ല. കാരണം ഇത്രയധികം ടെക്നോളജികളും ഇത്രയധികം ചികിത്സാ സംവിധാനങ്ങളും നമുക്ക് ഉണ്ടായിട്ടും ഇതുപോലുള്ള ഒരു മരുന്ന് കൊണ്ട് ക്യാൻസറൊക്കെ പൂർണ്ണമായിട്ടും ഭേദപ്പെടുക എന്ന് പറയുമ്പോൾ നമുക്ക് ഒരിക്കലും അത് ഉൾക്കൊള്ളാൻ തന്നെ കഴിയില്ല, അത് ഉറപ്പാണ്. പക്ഷേ ഇത് ഉപയോഗിച്ച ആളുകളുടെ അനുഭവങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ഈ മരുന്ന് കൊണ്ട് പല ആളുകൾക്കും ക്യാൻസർ പൂർണ്ണമായിട്ടും മാറിയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഞാൻ ഈ ഒരു മരുന്ന് വാങ്ങാൻ വേണ്ടിയിട്ട് ഷിമോഗയ്ക്കടുത്തുള്ള ഈ കർണാടകയിലെ ഈ സ്ഥലത്ത് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അവിടെ ആഴ്ചയിൽ രണ്ട് ദിവസങ്ങളിലാണ് ഈ മരുന്ന് അവർ നൽകുന്നത്. അതായത് എല്ലാ വ്യാഴാഴ്ചകളിലും അത് ഒരാൾക്ക് ഒരു മരുന്ന്, ഒരു മാസത്തേക്കുള്ള മരുന്ന് മാത്രമേ അവർ തരുള്ളൂ.
ഞായറാഴ്ചകളിലും.
അതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. മരുന്നിന് ചെറിയൊരു വില മാത്രമേ ഉള്ളൂ, അറുന്നൂറ് രൂപ മാത്രമേ ഉള്ളൂ. ഞാനവിടെ പോയപ്പോൾ കണ്ട കാര്യം, അവിടെ ധാരാളം ആളുകൾ, എനിക്ക് തോന്നുന്നു ഞാനവിടെ എത്തിയപ്പോൾ ഏകദേശം പന്ത്രണ്ട് മണിയായി. അവിടെ പുലർച്ചെ നാല് മണി മുതൽ ആളുകൾ ക്യൂ നിൽക്കുക എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. ചില ആളുകൾ വളരെ ദൂര സ്ഥലങ്ങളിൽ നിന്ന്, ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് പോലും ആളുകൾ അവിടേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. അവരൊക്കെ തലേ ദിവസം തന്നെ വന്ന് അവിടെ റൂമൊക്കെ എടുത്ത് താമസിച്ച് പുലർച്ചെ അവിടെ വന്നിട്ട് ക്യൂ നിൽക്കുകയാണ്. അങ്ങനെ ഏകദേശം ഒരു അഞ്ഞൂറ് അറുന്നൂറ് ആളുകളാണ് ഒരു ദിവസം അവിടെ വന്നു പോകുന്നത്. അപ്പോൾ ഞാനിവിടെ പോയപ്പോൾ കണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഒരു നമ്മൾ ചെല്ലുന്നു, ചെന്ന് കഴിഞ്ഞ ഉടനെ തന്നെ നമുക്ക് ടോക്കൺ എടുക്കണം. അപ്പോൾ ടോക്കൺ എടുക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ ഫോട്ടോ എടുത്തുകൊണ്ടാണ് ടോക്കൺ എടുക്കുക. ടോക്കൺ നമ്മൾ അറുന്നൂറ് രൂപ അടയ്ക്കണം. അപ്പോൾ ആ അറുന്നൂറ് രൂപ തന്നെയാണ് മരുന്നിൻ്റെ ഫീസ്, വേറെ ഫീസൊന്നുമില്ല. അപ്പോൾ ഈ ടോക്കൺ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അവിടെ ക്യൂ നിന്നുകൊണ്ട് ഈ മരുന്ന് വാങ്ങാം. അവർ മൂന്ന് പാക്കറ്റിലായിട്ടാണ് ഒരു മാസത്തേക്കുള്ള മരുന്ന് നമുക്ക് നൽകുന്നത്. ഈ മൂന്ന് പാക്കറ്റിലെ ഒരു പാക്കറ്റ് നമ്മൾ ആദ്യം പൊട്ടിക്കാം. ആ ഒരു പാക്കറ്റ് അതിൽ ഒരു പൊടിയാണ്. അപ്പോൾ ആ ഒരു പാക്കറ്റ് നമ്മൾ പൊട്ടിച്ചു കഴിഞ്ഞാൽ ആറ് ലിറ്റർ വെള്ളത്തിൽ അത് കലക്കിയെടുക്കുക. അപ്പോൾ ആറ് ലിറ്റർ വെള്ളത്തിൽ നമ്മൾ ഈ മരുന്ന് കലക്കിയെടുത്തതിന് ശേഷം അതിലേക്ക് രണ്ട് സ്പൂണ് കുരുമുളകും രണ്ട് സ്പൂണ് ജീരകവും പൊടിച്ചത് മിക്സ് ചെയ്യണം. അപ്പോൾ ഇതൊക്കെ പാടെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് അത് ആറ് ലിറ്റർ വെള്ളം ഏകദേശം പകുതി ആവുന്നതോളം, അതായത് മൂന്ന് ലിറ്റർ ആവുന്നത് വരെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ മൂന്ന് ലിറ്റർ ആയി കഴിഞ്ഞാൽ നമ്മളത് വാങ്ങി വെച്ച് അത് തണുത്തതിന് ശേഷം അത് ഫിൽട്ടർ ചെയ്തെടുത്ത് ഒരു കുപ്പിയിലാക്കി വെക്കുക, അല്ലെങ്കിൽ ഒരു പാത്രത്തിലാക്കി വെക്കുക. അതിനുശേഷം നമ്മൾ ഓരോ ദിവസവും ഭക്ഷണത്തിന് ശേഷം രാവിലെയും വൈകിട്ടും രാത്രിയിലും ഓരോ ഗ്ലാസ് വീതം അത് കുടിക്കുക. അങ്ങനെ ഒരു പാക്കറ്റ് നമ്മൾ പൊട്ടിച്ചു കഴിഞ്ഞാൽ നമുക്ക് പത്ത് ദിവസത്തേക്കുള്ള മരുന്നാണ് ഉണ്ടാവുക. അങ്ങനെ അവർ ഒരു മാസത്തേക്കുള്ള മരുന്നാണ് നമുക്ക് അവർ നൽകുന്നത്. അപ്പൊ ഇത് കഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും നമ്മുടെ ക്യാൻസർ പോലെയുള്ള അസുഖങ്ങളൊന്നും മാറുന്നില്ല. പക്ഷെ നമ്മളിത് കുറേ മാസങ്ങൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ അവരെന്നെ നമ്മളോട് പറഞ്ഞ കാര്യം മിനിമം ഇതൊരു ആറ് മാസം ഉപയോഗിക്കണം എന്നുള്ളതാണ്. ആറ് മാസം ഉപയോഗിച്ചതിന് ശേഷം നിങ്ങൾ സ്കാൻ ചെയ്ത് നോക്കൂ, എന്താണ് അതിൽ മാറ്റം നിങ്ങൾ നോക്കി നോക്കൂ എന്നാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ മരുന്ന് കൊണ്ട് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇത് നമ്മുടെ ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി പവർ, അതായത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്.
ഞാനിപ്പോൾ എൻ്റെ റിലേറ്റീവിന് തന്നെ ഈ മരുന്ന് കൊടുന്നതിന് ശേഷം കീമോ കഴിഞ്ഞ് വരുമ്പോഴൊക്കെ നമുക്കറിയാം, കീമോ കഴിഞ്ഞാലും ഏകദേശം ഒരു ഒരാഴ്ചയോളം ഭക്ഷണം കഴിക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതായത് ഛർദ്ദിക്കാൻ വരിക, തലവേദന, പല രീതിയിലുള്ള സൈഡ് എഫക്ട്സും ഉണ്ടാവാറുണ്ട്. പക്ഷേ ഈ മരുന്ന് ഉപയോഗിച്ച് തുടങ്ങിയപ്പോൾ കീമോ കഴിഞ്ഞ് വന്നു കഴിഞ്ഞാലും അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അതായത് കീമോയുടെ ആഫ്റ്റർ എഫക്ട്സ് ഒക്കെ ഒരു പരിധി വരെ കുറയ്ക്കാൻ ഈ മരുന്ന് കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ്. അതേപോലെ തന്നെ നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പം പല ആളുകളുമായിട്ട് നമ്മൾ സംസാരിച്ച് നോക്കി. അവരൊക്കെ വർഷങ്ങളായിട്ട് അവിടുന്ന് മരുന്ന് വാങ്ങുന്ന ആളുകളുണ്ട്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഈ ഒരു സ്ഥാപനം എനിക്ക് തോന്നുന്നു പത്തിരുപത് കൊല്ലമായിട്ട് അവിടെ പ്രവർത്തിച്ചു വരുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ അത്രയും കാലത്തെ ഒരു ചികിത്സ അവിടെ നടക്കുന്നുണ്ട്. ഇനിയും ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. പല സംസ്ഥാനങ്ങളിൽ നിന്നാണ് ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. പല പ്രമുഖരായ ആളുകളും ഒക്കെ വന്ന് അവിടുന്ന് മരുന്ന് വാങ്ങുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിൽ പരിചയപ്പെട്ടതിലെ ഏറ്റവും പ്രധാനമായിട്ട് രണ്ട് മൂന്ന് പേരുടെ കാര്യം ഞാൻ പറയാം. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പോയ സമയത്ത് നമ്മുടെ കേരളത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ കേരളത്തിലുള്ള ഒരാളിനെ അവിടെ വെച്ച് കണ്ടുമുട്ടിയത്. അദ്ദേഹം വയനാട്ടുകാരനാണ്. അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിന് തൊണ്ടയിൽ ഒരു മുഴയുണ്ടായിരുന്നു ക്യാൻസറുമായി ബന്ധപ്പെട്ടിട്ട്. അപ്പോൾ അത് സർജറി കഴിഞ്ഞു. സർജറി കഴിഞ്ഞതിന് ശേഷം സ്കാൻ ചെയ്തപ്പോൾ പൂർണ്ണമായിട്ടും ആ ഒരു മുഴ അവിടെ ഉണ്ടായിരുന്നില്ല, അത് മാറിയിരുന്നു. അതിനുശേഷം ഒരു ആറു മാസം കഴിഞ്ഞിട്ട് വീണ്ടും സ്കാൻ ചെയ്ത സമയത്ത് ഈ വീണ്ടും ആ മുഴ കുറേശ്ശെ ഉയർന്നു വരുന്നതായിട്ട് കാണാൻ കഴിഞ്ഞു. അങ്ങനെ അദ്ദേഹം കീമോ ഉൾപ്പെടെയുള്ള ചികിത്സാ മാർഗങ്ങളുമായിട്ട് മുന്നോട്ട് പോയി. അതേപോലെ തന്നെ അതിനോടൊപ്പം തന്നെ അദ്ദേഹം ഈ ഒരു മരുന്നും കഴിച്ചു വന്നു. അപ്പോൾ ഇപ്പോൾ അദ്ദേഹം ടെസ്റ്റ് ചെയ്തപ്പോൾ ഇതിൻ്റെ വലുപ്പം കുറഞ്ഞു വരുന്നതായിട്ട് കാണാൻ കഴിയുന്നതാണ് പറഞ്ഞത്. അപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ഈ മരുന്ന് കൊണ്ട് വളരെയധികം റിലാക്സ് ഉണ്ട്. അതേപോലെ തന്നെ വേറൊരാളുടെ അഭിപ്രായം കേട്ടത് അദ്ദേഹത്തിൻ്റെ ബ്രദറിന്, ഏട്ടന് ബ്രെയിൻ ട്യൂമർ ആയിരുന്നു. ബ്രെയിൻ ട്യൂമർ ആയ സമയത്ത് അവർ സർജറി ഒക്കെ ചെയ്ത് ലക്ഷങ്ങൾ ചിലവാക്കി സർജറി ഒക്കെ ചെയ്ത്, ചെന്നൈയിലായിരുന്നു സർജറി എന്നൊക്കെ പറഞ്ഞു. സർജറി ഒക്കെ കഴിഞ്ഞതിന് ശേഷം അവർ അലോപ്പതിയുമായി ബന്ധപ്പെട്ട മരുന്നുകളൊക്കെ കൃത്യമായിട്ട് കഴിക്കുന്നുണ്ട്. അതിനോട് കൂടെ തന്നെ ഈ ഒരു മരുന്നും അവർ കഴിച്ചു തുടങ്ങി. അതിനുശേഷം ഏകദേശം ഒരു മൂന്നാല് വർഷമായി ഇപ്പോൾ അദ്ദേഹത്തിന് ബ്രെയിൻ ട്യൂമർ ഇല്ല എന്നാണ് അവർ പറഞ്ഞത്. അവർ സ്കാൻ ചെയ്തപ്പോൾ അവർക്ക് ഒരു അംശം പോലും അതിൽ കാണാൻ കഴിഞ്ഞില്ല. അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാനായിട്ട് ജോലിക്ക് പോകുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അതേപോലെ തന്നെ ഹൈദരാബാദിൽ നിന്നുള്ള ഒരു ഫാമിലി വന്നിട്ടുണ്ടായിരുന്നു. അവർ ഏകദേശം ഒരു അഞ്ചാറ് വർഷം മുന്നേ മുതൽ ഈ മരുന്ന് അവിടുന്ന് തുടർച്ചയായിട്ട് ഉപയോഗിക്കുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. അവർ പറഞ്ഞൊരു കാര്യം, അവരുടെ അവിടെ വീട്ടിലെ ഒരാൾക്ക് തൊണ്ടയിലായിരുന്നു ക്യാൻസർ എന്ന് പറഞ്ഞത്. അപ്പോൾ തൊണ്ടയിൽ ക്യാൻസറൊക്കെ ആയിട്ട് നമുക്കറിയാം, തൊണ്ടയിൽ ക്യാൻസർ ആയി കഴിഞ്ഞാൽ സ്റ്റേജ് ഫോർ കഴിഞ്ഞാൽ ഫിഫ്ത്ത് ഒക്കെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ രക്ഷപ്പെടാനുള്ള സാധ്യത വളരെ കുറവാണ്. പിന്നെ ഭക്ഷണം കഴിക്കാൻ പോലും ബുദ്ധിമുട്ടായിരിക്കും. അത്തരം ഘട്ടത്തിൽ ഡോക്ടേഴ്സ് അവരോട് മെഡിസിനൊക്കെ കൊടുത്തുകൊണ്ട് നിങ്ങൾ വീട്ടിൽ പോയിട്ട് നമുക്ക് മരുന്ന് കഴിച്ചുകൊണ്ട് മുന്നോട്ട് പോവാം, വേറെ ട്രീറ്റ്മെൻ്റ് ഒന്നും നമുക്ക് ഇനി ഇല്ല എന്ന രീതിയിൽ സംസാരിച്ചു. അവർ ആ മെഡിസിൻ കഴിക്കുന്നതോടൊപ്പം തന്നെ ഈ മരുന്ന് കൂടി കഴിച്ച് ഇപ്പോൾ ഏകദേശം അഞ്ച് വർഷത്തോളമായി അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാനായിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ മരുന്ന് ഉപയോഗിക്കുന്ന എല്ലാവർക്കും ഇത് പൂർണ്ണമായിട്ട് മാറിക്കോളണം അല്ലെങ്കിൽ എഫക്റ്റ് ചെയ്തോളണമെന്നൊന്നുമില്ല. പക്ഷേ കുറേ ആളുകൾക്ക് ഈ മരുന്ന് ഉപയോഗിക്കുന്നത് മൂലം അവരുടെ ക്യാൻസറുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾക്ക് കുറവ് വന്നിട്ടുണ്ടെന്ന് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു മെഡിസിനാണ്. കാരണം നമുക്ക് അവിടെ ദോഷമൊന്നും ഉണ്ടാവും തോന്നുന്നില്ല. കാരണം ഈ ഈ ഒരു ഒരു ആയുർവേദിക് പൗഡറാണ്, അതൊരു മരത്തിന്റെ പൊടിയാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് കഴിച്ചത് കൊണ്ട് നമുക്ക് വലിയൊരു ബുദ്ധിമുട്ട് വേറെ വരാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ നമുക്കത് ഉപയോഗിക്കുന്നത് കൊണ്ട് ചിലപ്പോൾ അത് കുറച്ചെങ്കിലും എന്ത് ചെയ്യും, അത് കുറയ്ക്കാൻ കഴിഞ്ഞേക്കും. ഇനി നമ്മൾ ഈ സ്ഥലത്തേക്ക്, ഈ ഷിമോഗയ്ക്ക് അടുത്തുള്ള GILALAGUNDI എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു വൈദ്യമൂർത്തിയുടെ ഒരു സ്ഥാപനമുള്ളത്. അവിടേക്ക് നമ്മൾ കേരളത്തിൽ നിന്ന് പോകുമ്പോൾ രണ്ട് മൂന്ന് ഓപ്ഷൻസ് ഉണ്ട്. ഇപ്പോൾ ഞാൻ സാധാരണയായിട്ട് ഇവിടുന്ന് ട്രെയിനിന് പോയിട്ട് ഉഡുപ്പിയിൽ പോയി ഇറങ്ങും. ഉഡുപ്പിയിൽ ഏകദേശം ഒരു ആറ് മണിക്ക് അവിടെ എത്തിക്കഴിഞ്ഞാൽ അവിടെ നമുക്ക് നേരെ ബസ് സ്റ്റാൻഡിലേക്ക് പോയാൽ, ബസ് സ്റ്റാൻഡിലേക്ക് രണ്ട് മൂന്ന് കിലോമീറ്റർ ഉണ്ട്. അവിടുന്ന് ബസ് സ്റ്റാൻഡിലെ ഉഡുപ്പി ബസ് സ്റ്റാൻഡിലേക്ക് പോയാൽ ഷിമോഗയിലേക്കുള്ള ബസ് കിട്ടും. അപ്പോൾ ഷിമോഗ ബസ്സിന് നമ്മൾ കയറിയിട്ട് തീർത്തഹള്ളി എന്ന് പറയുന്ന സ്ഥലത്താണ് ഇറങ്ങേണ്ടത്. ഏകദേശം ഉഡുപ്പിയിൽ നിന്ന് ഈ തീർത്ഥഹള്ളിയിലേക്ക് നൂറ്റി മുപ്പത് രൂപയാണ് ബസ് ചാർജ് വരുന്നത്. അവിടെ നിന്ന് നമ്മൾ അനന്തപുര എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ബസ്സിൽ പോകണം. അതായത് സാഗര റൂട്ടിലുള്ള ബസ്സിലാണ് നമ്മൾ കയറേണ്ടത്. സാഗരയിലേക്ക് പോകുന്ന ബസ്സിലാണ് നമ്മൾ കയറുക. എന്നിട്ട് അനന്തപുര എന്ന് പറയുന്ന സ്ഥലത്ത് ഇറങ്ങണം. നൂറ് രൂപയാണ് അവിടുന്ന് ബസ് ചാർജ് വരുന്നത്. അവിടുന്ന് നമ്മൾ വീണ്ടും നമ്മൾ ഒരു ബസ് കൂടി കയറണം. അവിടുന്ന് ഷിമോഗയിലേക്കുള്ള ബസ് കിട്ടും. ആ ഷിമോഗയിലേക്കുള്ള ബസ് കയറിയിട്ട് GILALAGUNDI എന്ന് പറഞ്ഞാൽ അവിടുന്ന് ഏകദേശം ഒരു അഞ്ച് കിലോമീറ്ററേ ഉള്ളൂ. ഈ അനന്തപുരയിൽ നിന്ന് ഏകദേശം അഞ്ച് കിലോമീറ്ററാണ് ഈ പറഞ്ഞ സ്ഥലത്തേക്കുള്ളത്. അവിടെ ബസ്സുകാർ അവിടെ ഇറക്കി തരും. അനന്തപുരയിൽ നിന്ന് ബസ്സിന് പതിനഞ്ച് രൂപയാണ് ചാർജ് വരിക. ഓക്കെ, ഇനി നമുക്ക് ഇതല്ലാതെ മംഗലാപുരത്ത് നിന്ന് നമുക്ക് നേരിട്ടിട്ട് എന്ത് ചെയ്യാം, ഈ തീർത്ഥഹള്ളിയിലേക്ക് പോകാം. മംഗലാപുരത്ത് നിന്ന് നേരിട്ട് തീർത്ഥഹള്ളിയിലേക്ക് പോയി ബസ് ഇറങ്ങി അവിടുന്ന് അനന്തപുര ബസ്സിന് കയറി അങ്ങനെ നമുക്ക് പോകാൻ പറ്റും. ഇങ്ങനെ പോവുകയാണെങ്കിൽ നമ്മളിപ്പോൾ രാത്രി ഇവിടുന്ന് ട്രെയിനിന് കയറി രാവിലെ ഉടുപ്പിയിലെത്തി, അപ്പോൾ നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് പോയി വരാവുന്നതാണ്. അതേസമയം നമുക്ക് ഒരു ദിവസം കൂടിയൊക്കെ ഫ്രീ ആയിട്ടുണ്ടെങ്കിലും നമുക്ക് നമ്മുടെ നാട്ടിൽ നിന്ന് നേരെ മൂകാംബികയിൽ പോയിട്ട് മൂകാംബികയിൽ സ്റ്റേ ചെയ്യുക. അവിടെ നിന്ന് രാവിലെ ഏഴേ കാലിന് മൂകാംബിക ബസ് സ്റ്റാൻഡിൽ നിന്ന് സാഗരയിലേക്കുള്ള ബസ് കിട്ടും. അപ്പോൾ മൂകാംബികയിൽ നിന്ന് രാവിലെ ഏഴേ കാലിന് സാഗര ബസ്സിന് പോവുക. അവിടെ സാഗരയിൽ പോയി ഇറങ്ങിയിട്ട് നമ്മൾ ഷിമോഗ ബസ്സിന് കയറിയിട്ട് GILALAGUNDI എന്ന് പറയുന്ന സ്ഥലത്ത് ഇറങ്ങിയാൽ മതി. അപ്പോൾ നമുക്ക് ആ രീതിയിലും നമുക്ക് പോകാവുന്നതാണ്. ഇനി നമ്മൾ നാട്ടിൽ നിന്നൊക്കെ പോകുന്ന ആളുകളാണെങ്കിൽ നമ്മൾ തിരിച്ച് അവിടുന്ന് ഈ മെഡിസിൻ വാങ്ങിയിട്ട് നേരെ എന്ത് ചെയ്യുക, മംഗലാപുരത്തേക്ക് വരാം. അതായത് തീർത്ഥഹള്ളിയിൽ നിന്ന് ബസ്സിന് നമുക്ക് മംഗലാപുരത്തേക്ക് വരാം. മംഗലാപുരത്ത് നിന്ന് രാത്രി നമുക്ക് എട്ട് മണിക്കും ഏഴേ മുക്കാലിനും ഒക്കെ ട്രെയിൻ നാട്ടിലേക്കുണ്ട്. ആ ട്രെയിൻ നമുക്ക് തിരിച്ച് നാട്ടിലേക്ക് പോരുകയും ചെയ്യാവുന്നതാണ്. എട്ട് പത്തിനൊരു ട്രെയിൻ ഉണ്ട് മംഗലാപുരം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന്. അത് അന്ത്യോദയ എന്ന് പറയുന്ന ട്രെയിനാണ്, തിരുവനന്തപുരത്തേക്കുള്ള ട്രെയിനാണ്. ആ ട്രെയിൻ അവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യണത്. ആ ട്രെയിനിൽ കംപ്ലീറ്റ് ജനറൽ കമ്പാർട്ട്മെന്റ് ആണുള്ളത്. അപ്പോൾ നമുക്ക് സുഖമായിട്ട് അവിടുന്ന് യാത്ര ചെയ്ത് പോരാൻ പറ്റുമെന്നുള്ളതാണ്. ഇനിയുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ മരുന്ന് കഴിക്കുമ്പോൾ കുറേ പഥ്യമുണ്ട്. അതായത് നമുക്ക് നോൺ വെജ് കഴിക്കാൻ പറ്റില്ല, എരിവും പുളിയുമുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ പറ്റില്ല. അങ്ങനെ കൃത്യമായിട്ടുള്ള ഒരു പഥ്യം കൂടി ഇതിൻ്റെ കൂടെയുണ്ട്. അത് കൃത്യമായി പാലിച്ചുകൊണ്ട് ഈ മരുന്ന് കഴിക്കുന്ന ആളുകൾക്ക് ഈ ക്യാൻസർ പോലെയുള്ള അസുഖങ്ങൾ കുറച്ച് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇത് കുറേ വർഷങ്ങളായിട്ട് അവിടെ നിൽക്കുന്ന ഒരു സ്ഥാപനമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവരിതൊരു ബിസിനസ് പരമായിട്ട് ചെയ്യുകയാണെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാം, ഈ മരുന്ന് ഒരു മാസത്തേക്കല്ല കുറേ പാക്കറ്റ്സ് ഒരുമിച്ച് വിൽക്കാൻ പറ്റും. പക്ഷേ ഒരാൾക്ക് ഒരു മരുന്ന് മാത്രമേ കിട്ടുള്ളൂ. അറുന്നൂറ് രൂപയാണ് ഒരു മാസത്തേക്കുള്ള മരുന്ന്. അവർ ഈ മെഡിസിൻ്റെ വില അവർക്ക് കൂട്ടാമായിരുന്നു. അതൊന്നും അവർ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അതും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഈ മരുന്ന് വാങ്ങി ഉപയോഗിക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അവർക്ക് അത് പോയിട്ട് വാങ്ങി ഉപയോഗിക്കാവുന്നതാണ്. ഇവിടെ നമ്മൾ ചികിത്സയ്ക്ക് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ പേഷ്യൻ്റ് പോകേണ്ട ആവശ്യമില്ല. അവർ പറയുന്നത് റിപ്പോർട്ടൊക്കെ ആയിട്ട് ചെല്ലാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഞങ്ങൾ പോയ സമയത്തും ഇതേപോലെ എല്ലാ റിപ്പോർട്ടും ഒക്കെ ആയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അവിടെ ഡോക്ടർമാരൊന്നുമില്ല, അല്ലെങ്കിൽ അവരത് റിപ്പോർട്ടൊന്നും കാര്യമായിട്ട് നോക്കുന്നൊന്നുമില്ല. എല്ലാവർക്കും ഒരേ മരുന്ന് തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ആരെങ്കിലും ഒരാൾ പോയാൽ മതി, പേഷ്യൻ്റ് പോകണമെന്നില്ല. പോയി കഴിഞ്ഞാൽ ഈ മരുന്ന് അവിടെ നിന്ന് ലഭിക്കും. അതേപോലെ തന്നെ അവിടെ ഷുഗറിനുള്ള മരുന്നും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതും ഒരു പൗഡർ തന്നെയാണ്. വളരെ ചെറിയ പൈസ മാത്രമേ ഉള്ളൂ. ഒരു മാസത്തേക്ക് രണ്ട് ബോട്ടിലാണ് അവർ പറയുന്നത്. ഒരു ബോട്ടിലിന് ഇരുന്നൂറ് രൂപയാണ്, രണ്ട് ബോട്ടിലിന് നാനൂറ് രൂപ. അത് ഒരു പൗഡറാണ്. അപ്പോൾ അത് വാങ്ങി ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഷുഗർ കുറയും എന്നാണ് അവർ പറയണത്. അങ്ങനെ വാങ്ങി ഉപയോഗിക്കുന്ന ചില ആളുകൾക്കൊക്കെ ഷുഗറിൽ മാറ്റം വന്നിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അതും വാങ്ങി ഉപയോഗിക്കാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ അത് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. ക്യാൻസർ പോലെയുള്ള അസുഖം പിടിപെട്ടിട്ടുള്ള ആർക്കെങ്കിലും ഈ മരുന്ന് വാങ്ങി ഉപയോഗിക്കാനോ അതുവഴി അവർക്കത് കുറച്ച് മാറിക്കിട്ടാനോ ഒക്കെ കഴിയുകയാണെങ്കിൽ നല്ല കാര്യമാണ്, അല്ലേ? ആരെങ്കിലും അങ്ങനെ ഈ മരുന്ന് പോയി വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അവിടേക്ക് എങ്ങനെ എത്തിപ്പെടാം എന്നുള്ളത് എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിലും അത് ചോദിച്ചാൽ മതി, ഞാൻ പറയാം. അതേപോലെ തന്നെ അവർക്ക് റൂട്ട് ഞാൻ ഡിസ്ക്രിപ്ഷനിലിടാം. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അത് നോക്കിയിട്ട് പോകാവുന്നതാണ്. അവരുടെ കോൺടാക്ട് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, ഞാൻ ഈ പറയുന്ന ഈ മരുന്ന് വിൽക്കുന്ന ആളുകളുടെ ഏജൻ്റ് ഒന്നുമല്ല. ഞാൻ ഈ മരുന്ന് എൻ്റെ റിലേറ്റീവിന് വേണ്ടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അവരത് ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കത് കുറച്ച് റിലാക്സ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഷെയർ ചെയ്തിട്ടുള്ളത്. ആരെങ്കിലും അങ്ങനെ പോയി വാങ്ങുകയാണെങ്കിൽ അവരുടെ സ്വന്തം റിസ്കിൽ അവിടെ എത്തിയിട്ട് അന്വേഷിച്ച് നോക്കിയതിന് ശേഷം മാത്രം മരുന്ന് വാങ്ങി ഉപയോഗിക്കാം. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.